ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ നോർമൽ ടൈപ്പ് മെഷീനാണ്, നോർമൽ ടൈപ്പ് മെഷീനിൽ എങ്ങനെയാണ് ലൈറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. പവർ മെഷീൻസിലുള്ള പോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ് നമുക്ക് നോർമൽ ടൈപ്പ് മെഷീൻസിന് സെറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നോർമൽ ടൈപ്പ് മെഷീനിൽ സെറ്റ് ചെയ്യുന്ന ലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഐറ്റാണ്. ഇത് നമുക്ക് ഷോപ്പുകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും, ഓൺലൈനായിട്ടും മേടിക്കാൻ കിട്ടും. ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം അതിനകത്തുള്ള ലൈറ്റ് പുറമോട്ട് എടുക്കുക. അതിനുശേഷം ഇതിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് ഈ പോർഷനിലായിട്ട് മാഗ്നറ്റ് വരുന്നുണ്ട്. മെഷീൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇതിന്റെ എൻഡിലായിട്ട് അതിന്റെ പ്ലഗ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലൈറ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് തന്നെ ഇത് ഹോൾഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ നമുക്കിത് യൂസ് ചെയ്യാം, ഇഷ്ടമില്ലാത്ത സമയത്ത് ഇത് അഴിച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. മെഷീന്റെ ബാക്ക് സൈഡിലായിട്ട് മാഗ്നറ്റ് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന സ്റ്റിക്ക് ഒന്ന് ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ പോർഷനിലോട്ട് കറക്റ്റായിട്ട് വെളിച്ചം കിട്ടുന്നതായിരിക്കും. ശേഷം ഈ കാണുന്ന പ്ലഗ് നമുക്ക് ഹോൾഡ് ചെയ്യാം. ഈ കാണുന്ന മാഗ്നറ്റ് പോർഷൻ്റെ പുറത്ത് ഒരു സ്വിച്ച് കാണാൻ സാധിക്കും. ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യുക. നല്ലൊരു ബ്രൈറ്റ്നസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഈ കാണുന്ന സ്വിച്ച് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നോർമൽ ടൈപ്പ് മെഷീനിൽ ലൈറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.